എൽ ഡി എഫും യു ഡി എഫും തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നുവെന്ന് ബി ജെ പി പാലക്കാട് മേഖലാ പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ. malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. L D F S D P I കക്ഷത്ത് വെച്ച് ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിനൊപ്പമാണെന്ന് പറയുന്ന പരിഹാസ നിലപാടാണ് സ്വീകരിക്കുന്നത്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരവും പ്രതിപക്ഷ വിരുദ്ധ വികാരവും നിലനിൽക്കുന്നു. രണ്ടു മുന്നണികൾക്കും ജനപിന്തുണ നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ഇതിനെ മറികടക്കാനാണ് തീവ്രവാദ സംഘടനകളുമായി ഇരുമുന്നണികളും കൂട്ടുപിടിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. എൽ ഡി എഫ് അധികാര തുടർച്ചയ്ക്കായാണ് എസ് ഡി പി ഐയുമായി കൂട്ടുകൂടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
എൽ ഡി എഫും യു ഡി എഫും വർഗീയ ധ്രുവീകരണത്തിനാണ് ശ്രമിക്കുന്നത്. C P M S D P I എന്ന് പറയുന്ന ഭീകരവാദ പ്രസ്ഥാനത്തെ കക്ഷത്ത് വെച്ച് ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദ പ്രസ്ഥാനം യു ഡി എഫിനോടൊപ്പം ഒപ്പമാണെന്ന് പറയുന്ന പരിഹാസ്യമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. സി പി എമ്മും യു ഡി എഫും പ്രത്യേകിച്ച് ഭരണകക്ഷിക്ക് ഭരണവിരുദ്ധ വികാരം അതിശക്തമായി നിലനിൽക്കുകയാണ്. പ്രതിപക്ഷത്തിനും പ്രതിപക്ഷ വിരുദ്ധ വികാരവും നിലനിൽക്കുകയാണ്. ഈ രണ്ട് മുന്നണിക്കും ജനപിന്തുണ നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് രണ്ട് തീവ്രവാദ പ്രസ്ഥാനങ്ങളെ കൂട്ടുകൂടിക്കൊണ്ട് അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ കഴിയുമെന്ന വ്യാമോഹത്തോടു കൂടിയാണ് ഇപ്പൊ അവര് ഈ രണ്ട് മുന്നണികളും രണ്ട് തീവ്രവാദ സംഘടനകളെ കൂട്ടുപിടിച്ചിട്ടുള്ളത്.
ജമാഅത്തെ ഇസ്ലാമിയുമായി മുഖ്യമന്ത്രി എ കെ ജി സെന്ററിൽ നടത്തിയ ചർച്ചയുടെ ഉള്ളടക്കം പുറത്തുവിടാൻ അദ്ദേഹം തയ്യാറാകണമെന്നും സംസ്ഥാന സർക്കാർ ഒരേ സമയം ഇരക്കൊപ്പവും വേട്ടക്കാരനൊപ്പവും നിൽക്കുന്ന നിലപാടിന്റെ ഭാഗമാണ് നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയതെന്നും വിധി തികച്ചും ദൗർഭാഗ്യകരമാണെന്നും കെ കെ സുരേന്ദ്രൻ പറഞ്ഞു.
Keralam ദുഃഖിപ്പിക്കുന്ന ഒരു വിധി പുറത്തു വന്നിരിക്കുകയാണ്. ദൗർഭാഗ്യകരമായ ഒരു വിധിയാണ്. സംസ്ഥാന സർക്കാർ ഇരയ്ക്കും വേട്ടക്കാരനുമൊപ്പം ഒരേപോലെ സഞ്ചരിക്കുന്ന നിലപാടാണ്. അതിന്റെ പ്രതിഫലനമാണ് ഈ കോടതി കോടതി വിധിയിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. തികച്ചും ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു വിധിയാണ്. അന്വേഷണത്തിലും പ്രോസിക്യൂഷന്റെ ഭാഗത്തും ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടാകാമെന്നാണ് പ്രാഥമികമായിട്ട് വിലയിരുത്തേണ്ടത്.
E channel news, Malappuram.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment making it easy. Valanchery phone nine five two six double zero one double zero three.